നബി സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. അഹങ്കാരം പരമാണുവിൻ്റെ തൂക്കം മനസ്സിലുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ ഖാല റജുലുൻ, ഒരു മനുഷ്യൻ പറഞ്ഞു, ഇന്ന റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസന വനഅലുഹു ഹസന. ഒരു വ്യക്തി അയാളുടെ വസ്ത്രം ഭംഗിയുള്ളതാകുവാൻ, ചെരുപ്പ് ഭംഗിയുള്ളതാകുവാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു ജമീലാകുന്നു, അള്ളാഹു ജമാൽ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. അൽ കിബ്റു ബത്റുൽ ഹഖ് വഗംതുന്നാസ്, അഹങ്കാരം അത് സത്യത്തെ തമസ്കരിക്കലും ജനങ്ങളെ നിസ്സാരവൽക്കരിക്കലുമാണ്, തരം താഴ്ത്തലുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ചെരുപ്പ് ഭംഗിയുള്ളതായി വസ്ത്രം ഭംഗിയുള്ളതാക്കി എന്നതിനാൽ അയാൾക്ക് കുഴപ്പമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ ഹദീസിലാണ് അള്ളാഹു ജമീൽ എന്ന പേര് അള്ളാഹുവിനുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മൻ ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ കിബ്ർ. കടുകുമണിയുടെ തൂക്കം അഹങ്കാരം കൽബിലുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ ഒരു വ്യക്തി എഴുന്നേറ്റ് തിരുദൂതരോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇന്നി ലയുഅജിബുനി അൻ യകൂന സൗബി ഗസീലൻ വറഅസി ദഹീനൻ വശിറാകു നാലി ജദീദൻ. തിരുദൂതരെ, എൻ്റെ വസ്ത്രം അലക്കി വൃത്തിയാക്കിയതാകുവാൻ, അതേപോലെ ചെരുപ്പിൻ്റെ ബാർ അത് പുതിയതാകുവാൻ, അതേപോലെ തല എണ്ണ തേച്ച് മിനുക്കിയതാകുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പം അത് കിബറാണോ എന്നാണ് ചോദ്യം. അങ്ങനെ അദ്ദേഹം കുറേ കാര്യങ്ങൾ എണ്ണി ചോദിച്ചു, ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അഫമിനൽ കിബിരി ദാക്, ഇതൊക്കെ കിബറാണോ എന്ന് ചോദിച്ചു. ഖാല, അപ്പൊ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇല്ല, അത് കിബറല്ല. ഒരാൾ എണ്ണ തേച്ച് മുടി മിനുക്കി, വസ്ത്രം കഴുകി വൃത്തിയാക്കി ധരിച്ചു, ചെരുപ്പിൻ്റെ ബാർ പുതിയ ബാറുള്ളത് ധരിച്ചു, ഇതൊന്നും കിബറല്ല എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദാക്കൽ ജമാൽ, അത് അലങ്കാരമാണ്, ഭംഗിയാണ്. ഇന്നല്ലാഹു യുഹിബ്ബുൽ ജമാൽ, ഭംഗി അള്ളാഹു ഇഷ്ടപ്പെടുന്നു. വലാകിന്നൽ കിബ്ര മൻ സഫഹൽ ഹഖ വ ആദന്നാസ്. കിബ്ർ എന്ന് പറഞ്ഞാൽ സത്യത്തെ ഭോഷ്കാക്കുകയും ജനങ്ങളെ ദ്രോഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടേതാണ് കിബ്ർ. ഒരു മനുഷ്യനെ ദ്രോഹിക്കുകയാണ് എങ്കിൽ, സത്യത്തെ തമസ്കരിക്കുകയും അതിനെ ഭോഷ്കാക്കുകയുമാണ് എങ്കിൽ അതാണ് കിബ്റിൻ്റെ ഭാഗം എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവിടെയും ഉപരിയിൽ പറഞ്ഞ ഹദീസിൻ്റെ വിഷയം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അള്ളാഹുവിന് ജമീൽ എന്ന പേര് അള്ളാഹുവിന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അത് സഹീഹായി വന്ന ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു.